Hi friends, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളുകളായിട്ട് ആളുകൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്താണ് നമ്മുടെ കോഴിക്കോട് വയനാട് തുരങ്കപാതയുടെ നിലവിലെ അപ്ഡേഷൻ എന്നുള്ളത്. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയാണ് ഈ വയനാട് ഇരട്ട തുരങ്കപാത കേട്ടോ. കാരണം കുറേ നാളുകളായിട്ട് ജനങ്ങൾ ആഗ്രഹിച്ചതാണ് നമ്മുടെ താമരശ്ശേരി ചുരത്തിന് ബദലായിട്ടുള്ള റോഡ് വേണമെന്നുള്ളത്. KIIFB ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഈ താമരശ്ശേരിക്ക് ബദലായിട്ട് വരുന്ന വയനാട് ഇരട്ട തുരങ്കപാതയുടെ നിർമ്മാണം നടക്കുന്നത്. ഞാൻ അരീക്കോട് ഭാഗത്തു നിന്നാണ് നേരെ നമ്മളെ കൂടരഞ്ഞി ഭാഗത്തേക്ക് പോകുന്നുണ്ട്. അവിടെ നിന്നാണ് പിന്നീട് നമ്മൾ ആനക്കാമ്പൊയിൽ ഭാഗത്തേക്ക് പോകുന്നതാണ്. അവിടെ നിന്നാണ് തുരങ്കപാത തുടങ്ങുന്നതും. സത്യം പറയാനുണ്ട്, നമ്മളെ നാട്ടുമ്പുറത്തെ റോഡുകൾ വരെ നല്ല അടിപൊളി റോഡാട്ടോ. വലിയ കുഴികളൊന്നുമില്ല, റബ്ബറൈസ്ഡ് റോഡുകൾ തന്നെയാണ്, മാർക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ രണ്ട് വരിയാണെന്ന് മാത്രമേ ഉള്ളൂ. ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മലയോര ഹൈവേ അല്ലേ, ഈ അടുത്ത് ഓപ്പൺ ആക്കി കൊടുത്തു, കക്കാടംപൊയിൽ കോടഞ്ചേരി, അതിൽ കൂടരഞ്ഞിയിൽ വന്നിട്ട് കയറുക കേട്ടോ. എന്തായാലും വളരെ മനോഹരമായ യാത്രയാണ് ഈ വഴി എനിക്ക് നൽകിയത്. കാരണം മനോഹരമായ കാഴ്ചകളാട്ടോ. ഈ പോണ വഴിക്ക് നല്ല എന്താ പറയുക പൈനാപ്പിൾ തോട്ടം കണ്ടിട്ടാണ് നമ്മൾ ഈ വഴി പോയത്. വയനാട് ഭാഗത്തേക്ക് പോകുന്നവരും വയനാടിൽ നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്ന ആളുകളും ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു റോഡാണ് ഇപ്പം നിർമ്മാണം നടക്കാൻ പോകുന്നത്, നമ്മുടെ കോഴിക്കോട് വയനാട് തുരങ്കപാത. എന്ന് വെച്ചാൽ താമരശ്ശേരി ചുരത്തിലെ ബ്ലോക്ക് നിങ്ങൾക്കറിയാലോ, എന്നും അപകടം തന്നെയാണ്. അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ചുരത്തിന്റെ രണ്ട് ഭാഗത്തും ബ്ലോക്ക് തന്നെ, വണ്ടി അങ്ങോട്ടും പോകാൻ പറ്റില്ല ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. അതിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് വലിയ വാഹനങ്ങളാണ്. എല്ലാ ദിവസവും ഒരു വാഹനമെങ്കിലും അവിടെ ഒരു വളവിൽ കുടുങ്ങാത്തതില്ല, എന്നിട്ട് ബ്ലോക്ക് ആവുന്നുണ്ട്. അധികം ഞായറാഴ്ച ശനിയാഴ്ച ദിവസങ്ങളൊന്നും ആ വഴിക്ക് പോകാൻ തന്നെ പറ്റില്ല, കാരണം അത്രയും ഗതാഗതക്കുരുക്കാണ്. അപ്പൊ അതിനൊക്കെ ബദലായിട്ടാണ് ഈ തുരങ്കപാതയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് കൂടരഞ്ഞി എന്ന് പറഞ്ഞ ഭാഗം. അപ്പൊ ഇവിടെ വന്നിട്ടാണ് ഞാൻ പറഞ്ഞ നേരത്തെ നമ്മളെ മലയോര ഹൈവേ മലയോര ഹൈവേ കടന്നു പോകുന്ന വഴിയാണ് കേട്ടോ. ഇതാണ് കൂടരഞ്ഞി. ഇവിടെ നമ്മൾ നേരെയാണ് അങ്ങോട്ട് പോകാൻ പോകുന്നത്, പുല്ലൂരാമ്പാറ എന്ന് പറഞ്ഞ ഭാഗത്തേക്ക്. ഈ വയനാട് തുരങ്കപാതയുടെ നിർമ്മാണം നടക്കുന്ന സമയത്ത് ആനക്കാമ്പൊയിൽ ഭാഗത്ത് ഒരു റോഡിന്റെ നിർമ്മാണം കൂടി നടക്കുന്നുണ്ട്. പുല്ലൂരാമ്പാറ മുതൽ മറിപ്പുഴ വരെ അതിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അത് രണ്ട് വരിപ്പാതയാണ്. പിന്നെ രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിന്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഊരാളുങ്കലാണ് അതിന്റെ വർക്ക് എടുത്തിരിക്കുന്നത്. കേരളത്തിൽ നോക്കുകയാണെങ്കിൽ തന്നെ KIIFB ഫണ്ട് ഉപയോഗിച്ചിട്ട് ഇഷ്ടം പോലെ റോഡുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ പാലങ്ങളുടെ നിർമ്മാണം നടക്കുന്നു, പുതിയ പാലങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ പദ്ധതികൾ KIIFB ഫണ്ട് ഉപയോഗിച്ചിട്ട് കേരളത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് പുല്ലൂരാമ്പാറ കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ നേരെ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇളന്ത് കടവ് പാലമുണ്ട്. ആ ഇളന്ത് കടവ് പാലത്തിന്റെ അവിടെ നിന്ന് വലത്തോട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാലാണ് ആനക്കാമ്പൊയിൽ എന്ന് പറഞ്ഞ സ്ഥലമുള്ളത് കേട്ടോ. ഞാനും വളരെയധികം ആകാംക്ഷയാണ്, കാരണം ആദ്യമായിട്ടാണ് തുരങ്കപാതയുടെ നിർമ്മാണം കാണാൻ പോകുന്നത്. കൊങ്കൺ റെയിൽവേ ആണ് ഈ തുരങ്കപാതയുടെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത്. ദിലീപ് ബിൽകോൺ ആണ് ഇത് നിർമ്മിക്കുന്നത് കേട്ടോ.
നാല് വർഷം കൊണ്ട് ഈ തുരങ്കപാത പൂർത്തിയായി കഴിഞ്ഞാൽ അത് കേരളത്തിലെ ചരിത്ര വിജയമായിരിക്കും. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ മൂന്നാമത്തെ അടിപ്പാതയായി മാറും ഈ വയനാട് തുരങ്കപാത കേട്ടോ. വലിയൊരു സംഭവം തന്നെയാണ്, നമ്മൾ വിചാരിക്കണമാതിരി നിസ്സാര കാര്യമൊന്നുമല്ല അത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾ ഈ വയനാട് തുരങ്കപാതയുടെ നിർമ്മാണം കാണാൻ വേണ്ടിയിട്ട് ആനക്കാംപൊയിൽ ഭാഗത്തേക്ക് പോകാറുണ്ട്. അപ്പൊ ഈ പോകുന്ന സമയത്ത് അവിടെ റോഡ് നിർമ്മിക്കുന്നത് കാണും. അപ്പൊ പലരും വിചാരിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തുരങ്കപാതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള റോഡാണ് അതെന്ന്. അതങ്ങനെയല്ല, അത് KIIFB പദ്ധതി പ്രകാരം ഊരാളുങ്കൽ എടുക്കുന്ന വേറൊരു അപ്ഗ്രേഡിംഗ് ആണത്. അപ്പൊ എളന്തക്കടവ് മുതൽ മരിപ്പുഴ വരെയാണ് ഇപ്പൊ ഈ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ റോഡ് കൂടെയാണ് ഇപ്പൊ നമ്മൾ പോകുന്നത്. ഇതും നമ്മളെ ടണലിന്റെ റോഡുമായിട്ട് ഒരു ബന്ധവും ഇല്ല കേട്ടോ, രണ്ടും രണ്ടാണ്. ഇത് രണ്ട് വരിപ്പാതയാണ്, ടണലിന്റെ റോഡ് നാല് വരിപ്പാതയാണ് വരുന്നത്. അപ്പൊ ഇതാണ് ആനക്കാംപൊയിൽ അങ്ങാടി കേട്ടോ. അപ്പൊ ആനക്കാംപൊയിൽ അങ്ങാടിയൊക്കെ ഇനി വികസിക്കാൻ പോവാണ് ഈ റോഡിന്റെ നിർമ്മാണം വന്ന് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിന്റെ നിർമ്മാണങ്ങളൊക്കെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് മുൻപ് എന്ന് വെച്ചാൽ നമ്മളെ കക്കാടംപൊയിൽ കോടഞ്ചേരി റോഡിന്റെ പണികൾ പൂർത്തിയാകുന്നതിന് മുൻപ് നിങ്ങൾ ആ റോഡിൽ കൂടെ സഞ്ചരിച്ചിട്ടുണ്ടോ? എല്ലാ ചെറിയ അങ്ങാടികളും ഇതേമാതിരി തന്നെയായിരുന്നു. പിന്നീട് ആ റോഡിന്റെ പണി പൂർത്തിയായതിനു ശേഷം ഇന്ന് അങ്ങാടി കാണുമ്പോൾ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ മാറിയിരിക്കുകയാണ്. കാരണം രണ്ട് വരി രണ്ട് ഭാഗത്തും നടപ്പാതകളും അതുപോലെ തന്നെ അതിനോട് ചേർന്ന് കൈവരികളും വന്നിട്ട് ആ അങ്ങാടിയുടെ മുഖച്ഛായ തന്നെ മാറി. അതേപോലെ തന്നെയാണ് ഇനി നമ്മളെ ആനക്കാംപൊയിൽ അങ്ങാടി മാറാൻ പോകുന്നത്. അതും തുരങ്കപാതയുടെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ ഒന്നും കൂടിയും ഈ അങ്ങാടി മെച്ചപ്പെടുന്നതാണ്. ഈ ചെറിയ ഗ്രാമങ്ങളിലൊക്കെ ഉണ്ടല്ലോ, നല്ല റോഡ് വരുമ്പോഴാണ് ആ ഗ്രാമങ്ങൾ ഒന്നുകൂടി വികസിക്കുക കേട്ടോ. ഇപ്പം പറയുകയാണെങ്കിൽ തന്നെ നമ്മളെ കക്കാടംപൊയിൽ കോടഞ്ചേരി മലയോര ഹൈവേ ഉണ്ടല്ലോ, അതിന്റെ പഴയ സമയത്തൊക്കെ നിങ്ങൾ നോക്കിയേ എത്രത്തോളം ചെറിയ അങ്ങാടികളായിരുന്നു. ഇന്ന് ആ പണി കഴിഞ്ഞ റോഡിന്റെ സൈഡിലുള്ള അങ്ങാടികളൊക്കെ നന്നായിട്ട് വികസിച്ചിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ ഇവിടെ നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിന്റെ വർക്കാട്ടോ. അപ്പൊ ഇതാണ് പ്രീകാസ്റ്റ് ചെയ്ത ഡ്രൈനേജിന്റെ കൾവേർട്ട് കേട്ടോ. അപ്പൊ ഇതിവിടെ അങ്ങനെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ താഴ്ന്ന പ്രദേശങ്ങളൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട് ഓരോ സ്ഥലങ്ങളും. പിന്നെ ഈ റോഡ് നമ്മളെ വയനാട് തുരങ്കപാതയുടെ റോഡുമായിട്ട് ബന്ധിപ്പിക്കുന്നുണ്ട് കേട്ടോ, അല്ലാതെ തുരങ്കപാതയുമായി ബന്ധപ്പെട്ട് വന്ന റോഡല്ല ഇത്. അങ്ങനെ നമ്മള് വയനാട് തുരങ്കപാത കേരളത്തിന്റെ സ്വപ്ന പദ്ധതി അതിന്റെ അടുത്തേക്ക് എത്താനായി അതിന്റെ നിർമ്മാണം നടക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനോട് അടുക്കുമ്പോൾ തന്നെ അതിന്റെ കൺസ്ട്രക്ഷൻ കമ്പനിയായ ദിലീപ് ബിൽഡ്കോണിന്റെ ഓരോ വാഹനങ്ങൾ ഇങ്ങനെ കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിന്റെ നിർമ്മാണങ്ങളൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ താഴ്ന്ന പ്രദേശങ്ങൾ കല്ലിട്ടിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം കല്ലുകൊണ്ട് നിർമ്മിച്ച ഒരു മതിലാണ് ഇവിടെ. അങ്ങനെയൊക്കെ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ട് പോകണ വലിയ വളവുകളൊക്കെ ഒന്ന് ചെറുതായിട്ട് കുറച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ റോഡ് കടന്നു പോകുമ്പം ചെറിയ ചെറിയ ചോലകൾ, അരുവികളൊക്കെ കടന്നു പോകുന്നുണ്ട്. അവിടെയാണ് ഈ കൾവേർട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ആനക്കാംപൊയിലിനും മേപ്പാടിക്കും ഇടയിലായിട്ട് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ആണുള്ളത്. അപ്പൊ ഈ തുരങ്കപാതയുടെ നിർമ്മാണം പൂർണ്ണമായി കഴിഞ്ഞാൽ അത് ഇരുപത് കിലോമീറ്ററിന് താഴെയായിട്ട് ചുരുങ്ങൂട്ടോ. അപ്പൊ അത്ര വലിയ ദൂരം ഉണ്ടാവില്ല. പിന്നെ വേറെ കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാല് ഈ ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ ആയിരിക്കും അധികം ഇനി ചുരം വഴി മുകൾ ഭാഗത്തേക്ക് പോകുക കേട്ടോ. വലിയ വലിയ ലോറികളും വലിയ വലിയ ടൂറിസ്റ്റ് ബസ്സുകൾ വെച്ചാൽ ലോങ് ഡിസ്റ്റൻസ് യാത്ര ചെയ്യുന്ന ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ അധികം ഈ തുരങ്കപാതയുടെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ തുരങ്കപാത വഴിയായിരിക്കും വരിക. അപ്പൊ എന്ത് സംഭവിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മളെ താമരശ്ശേരി ചുരം ഒന്നും കൂടി ഉഷാറാവും. കാരണം ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾക്ക് ഇഷ്ടംപോലെ സമയമാണ് അവിടെ ചെലവഴിക്കാൻ സാധിക്കും. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗതാഗതക്കുരുക്കുള്ളതുകൊണ്ട് പല വളവുകളിലും, പണ്ടൊക്കെ പല വളവുകളിലൊക്കെ നിന്നിട്ട് ആളുകൾ ഫോട്ടോസ് എടുത്തിരുന്നു, കുറെ നേരം അവിടെ വണ്ടിയൊക്കെ ഇട്ടിരുന്നു. പക്ഷെ ഇനി അത് പറ്റുകയുണ്ടായിരുന്നില്ല, കാരണം ബ്ലോക്ക് ഉള്ളതുകൊണ്ട്. അപ്പൊ ഈ തുരങ്കപാതയുടെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ ടൂറിസത്തിനും കൂടി ഒന്നും കൂടി ഒരു നല്ലൊരു ഉണർവേകും ആ ഭാഗത്ത്. എട്ട് പോയിന്റ് ഏഴ് മൂന്ന് അഞ്ച് കിലോമീറ്റർ ആണ് ഇതിന്റെ അപ്രോച്ച് റോഡ് അടക്കം വരട്ടോ. അതില് തുരങ്കപാത, പക്ഷേ ഇരട്ട തുരങ്കപാത വരുന്നത് എട്ട് പോയിന്റ് ഒന്ന് ഒന്ന് കിലോമീറ്റർ ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇരുവഴിഞ്ഞിപ്പുഴയുണ്ട്, അതിന് കുറുകെ രണ്ട് പ്രധാന പാലങ്ങളും മറ്റു മൂന്ന് ചെറുപാലങ്ങളും ഉൾപ്പെടെ ആറ് വളവുകളുള്ള റൂട്ടിൽ ഓരോ മുന്നൂറ് മീറ്ററിലും ഇരട്ട തുരങ്കങ്ങളെ ബന്ധിപ്പിക്കുന്ന, എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രോസ് പാസേജുകൾ ഉണ്ടാകും. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ തുരങ്കപാത നിർമ്മിക്കാൻ ഒരു ആധുനിക ടെക്നോളജി ഉപയോഗിക്കുന്നു കേട്ടോ. ന്യൂ ആസ്ട്രിയൻ ടണലിംഗ് രീതി എന്നാ പറയാ. അപ്പൊ ഇതെന്താന്നുള്ളത് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഈ മെത്തേഡ്. അതുപോലെ തന്നെ ആദ്യം ഡ്രില്ല് ചെയ്ത് തുളയ്ക്കാണ്, പിന്നീടാണ് പാറ പൊട്ടിക്കുകയൊക്കെ ചെയ്യട്ടോ. കുറെ സംഭവങ്ങളുണ്ട്, അതൊക്കെ ഇനി നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. കാരണം ഇതിന്റെ പണികൾ തുടങ്ങിയിട്ടുള്ളൂ, ആദ്യ ഘട്ടമാണ്, മണ്ണൊക്കെ എടുത്ത് ഇങ്ങനെ മാറ്റി വരുന്നുള്ളൂ. അങ്ങനെ നമ്മള് കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വയനാട് തുരങ്കപാത തുടങ്ങുന്ന ആനക്കാംപൊയിൽ ഭാഗത്തെത്തിയിട്ടോ. മറിപ്പുഴ ഭാഗമാണിത്. ഇതിന്റെ കുറച്ചപ്പുറത്ത് മാറിയിട്ടാണ് ഈ തുരങ്കപാതയെ ബന്ധപ്പെട്ടുള്ള റോഡ് വരിക. ഇപ്പൊ ആ നേരെ കാണുന്ന കുന്നുണ്ടല്ലോ, ആ കുന്നിന്റെ അപ്പുറാട്ടോ മേപ്പാടി ഇതൊക്കെ ഉള്ളത്. അപ്പൊ ഈ കുന്നാണ് ഇവിടെ നിന്ന് തുളച്ചിട്ടാണ് അങ്ങോട്ട് പോകാൻ പോകുന്നത്. എട്ട് പോയിന്റ് ഒന്ന് ഒന്ന് കിലോമീറ്റർ ഉള്ള രണ്ട് തുരങ്കപാത. അപ്പൊ ഇവിടെ വന്ന സമയത്ത് ദിലീപ് ബിൽക്കോണിന്റെ ഓരോ മെഷീനുകൾ കണ്ടു. അപ്പൊ ഇവിടെ നിന്നാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങോട്ട് പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഡ്രോൺ ഷോട്ട് ഒന്നും എടുക്കാൻ പറ്റൂല എന്നാ പറഞ്ഞത് കേട്ടോ. അപ്പൊ നേരെ നോക്കി നിങ്ങൾ ഇവിടുന്ന് സൂം ചെയ്ത് കിട്ടിയതാണ്. അവിടെയാണ് ഇപ്പൊ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടുന്ന് മണ്ണൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ആളുകളായിട്ട് സംസാരിച്ചിട്ടാണ് ഞാൻ ഈ ഭാഗത്ത് വന്നത്. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊങ്കൺ റെയിൽവേന്റെ ആളുകളുണ്ട്, അവരാണ് പെർമിഷൻ തരേണ്ടത് ഇതിനുള്ളിൽ കയറാൻ വേണ്ടിയിട്ട്. അവർ പറഞ്ഞു പല ആളുകളും വന്ന് ഇവിടുന്ന് വീഡിയോസ് എടുത്തിട്ട് പ്രശ്നമായിരിക്കണം, വളരെയധികം ബുദ്ധിമുട്ടാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത്. നല്ല രീതിയിൽ തന്നെ അവരെനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ടൂറിസ്റ്റ് ഈ ഭാഗത്തേക്ക് വരരുത് എന്നാണ്. പിന്നെ അതുപോലെ തന്നെ ഇനി ക്യാമറയും ഡ്രോണൊന്നും പിടിച്ച് ആരും ഈ ഭാഗത്തേക്ക് വരാൻ നിൽക്കണ്ട, ഇവിടെ ഫോട്ടോയും വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. ഞാനും വളരെയധികം പ്രതീക്ഷയിലാണ് ഈ ഭാഗത്ത് വന്നത് കേട്ടോ. എന്തായാലും നമുക്കിനി കുറച്ച് കാലം കഴിഞ്ഞെങ്കിൽ ഈ ഭാഗത്തേക്ക് വന്ന് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.